ഹലോ നമസ്കാരം പ്രിയമുള്ളവരെ, മറ്റൊരു സുന്ദരമായൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ്. കൊല്ലം ജില്ലയിലെ ഇടമുളയ്ക്കലിനടുത്ത് തുമ്പിക്കുന്നെന്ന് പറയുന്ന ഒരു ഗ്രാമപ്രദേശത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. നമുക്ക് ആ ഗ്രാമക്കാഴ്ചകളൊക്കെ, ആ ഗ്രാമ ഭംഗിയൊക്കെ നമുക്കെന്തായാലും ഒന്ന് ആസ്വദിക്കാം.
അതാ പേടിയില്ല.
ഇടയ്ക്കൊക്കെ അവിടെ ആ ഒരു ഭാഗത്ത് നിന്ന് നമുക്ക് മയിലിനെയൊക്കെ കാണാം.
തുമ്പിക്കുന്നെന്ന് പറയുന്ന അതിമനോഹരമായ ഒരു ഗ്രാമത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ആ ഗ്രാമത്തിൽ ആ ഒരു മയിലിൻ്റെ പിന്നാലെ പായുകയാണ് കൊല്ലം ജില്ലയിലെ.
മയിൽ, കുരങ്ങുകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് അവിടെ വിശിഷ്ട അതിഥിയായി എത്തും.
എടാ, ആ നാട്ടിൻപുറമാടാ എടുക്കുന്ന. അള്ളാ തെന്നി കിടക്കുവാ അവിടെയൊക്കെ.
ഈ കാണുന്നതാണ് നമ്മുടെയൊക്കെ നാട്ടിൽ ഇറക്കം കയറ്റം എന്ന് പറയുന്ന പോലെ തേര് എന്നാണ് ഇവിടെ പറയുന്നത്.
കാല് വിറച്ചു പോയി. ആ ഉമ്മയൊക്കെ ഉണ്ട് കേട്ടാ, എല്ലാരും വന്ന്
തേരെന്ന് വെച്ചാൽ കുത്തനെയുള്ള തേര്. തേര് കയറുമ്പോൾ തന്നെ നമ്മളെ ഇടയ്ക്ക് ഇങ്ങനെ ആയിക്കും. പിന്നെ ഇത് നമ്മൾ കാണുന്ന തോടാണ്. അപ്പോൾ ഈ തോട് മുഖേന ഈ തോട്ടിൻ്റെ വരമ്പത്തൂടെ നേരെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇത്തിക്കര ആറിലെത്താം. അഞ്ചൽ ഇത്തിക്കര ആറ്, ഇത്തിക്കര ആറിൻ്റെ ഭാഗം നമുക്ക് അവിടെ കാണാൻ സാധിക്കും.
ഇവിടെ പോണ്ടായിരുന്നു. എൻ്റെ ഇവിടെ ഇവിടുന്ന് നമുക്ക് എടുക്കണം കേട്ടാ. ഗ്രാമത്തലവൻ ഒരു മുത്തശ്ശി മോനും വരുന്ന. അല്ല, പണ്ട് ഈ ചേച്ചി എന്നെ ഇവിടുത്തെ ഉത്സവത്തിന് കൊണ്ടുപോയതാ കേട്ടാ. എടാ അന്ന് കിളവിയല്ലായിരുന്നു, ചേച്ചിയായിരുന്നു. അന്ന് ഉത്സവത്തിന് പോയപ്പോ എന്നെ ഒരു സ്ഥലത്ത് നിർത്തിയതാ. പക്ഷെ അവിടുന്ന് ചാടിപ്പോയി. ചാടി നേരെ വീട്ടിലോട്ട് വന്ന്. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. എടാ ഈ പാലത്തിൽ കൂടെ എങ്ങനെ പോടാ? ഇത് പാലത്തിൽ കൂടെ നടന്നാൽ ശരിയാവത്തില്ല. ഗൈസ്, നമ്മൾ പാലം കിടക്കുവാണ്. അപ്പൊ ഇതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ ആവോ? നീ എന്തോ ചെയ്യുന്നടാ? ഇതല്ല, ഇതിൻ്റെ അപ്പുറം ചാടിക്കിടന്നവനാണ്. അല്ലോ, വീണില്ല ഭാഗ്യം.
പാലം ഉണ്ടായിട്ട് പോലും പാലത്തിൽ കൂടെ പോകാതെ അല്ലാതെ ചാടിയതാണ്. കാരണം പാലത്തിൽ കൂടെ പോകുന്ന സമയത്ത് തെന്നി വല്ലതും ആ വെള്ളത്തിൽ വീഴും എന്ന് പേടിച്ച്.
ഈ കൃഷിയായിട്ട് കിടന്ന സ്ഥലങ്ങളാ.
സുന്ദരമായ നെല്ലും അതേപോലെ വാഴക്കൃഷിയുമൊക്കെ നമുക്ക് ഈ ഒരു ഗ്രാമപ്രദേശത്ത് നമുക്ക് കാണാൻ സാധിക്കും. തികച്ചും പഴമയുടെ ആ ഒരു ഭംഗി ഇപ്പോഴും നിലനിൽക്കുന്നു. നമ്മൾ ചെല്ലുന്ന സമയം മഴ സമയമായതുകൊണ്ട് തന്നെ ആറിൽ അത്യാവശ്യം വെള്ളമുണ്ടായിരുന്നു.
അവിടെ ഒരു പട്ടി
ആറിൽ നല്ല ഭംഗിയായിട്ടൊരു വെള്ളച്ചാട്ടമുണ്ട്. ഈ മഴയില്ലാത്ത സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ, അതായത് മിനിമം വെള്ളമൊക്കെ ഉള്ള ഒഴുക്കും വെള്ളവും ഉള്ള സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ വെള്ളച്ചാട്ടം മനോഹരമായി കാണാം.
അവൻ
ഈ തോട്ടിലുള്ള വെള്ളം ആറിലോട്ട് പോകുന്ന ആ ഒരു ഭാഗം.
അള്ളാഹുവേ, നല്ല വെള്ളം കയറി കിടക്കുന്നു. അയ്യോ, ഇറങ്ങാൻ പറ്റൂല. ഇറങ്ങി എനിക്ക് മീനെ കാണാമായിരുന്നു. ഇറങ്ങാനും വെള്ളച്ചാട്ടം കാണാനും പറ്റത്തില്ലല്ലേ.
അതിനകത്ത് ഇപ്പൊ നിറച്ച് മീനായിരിക്കും.
വെള്ളം കയറി കിടക്കുന്നത് കാരണം നമുക്ക് ആ വെള്ളച്ചാട്ടത്തിൻ്റെ ഭാഗത്തോട്ട് പോകാൻ പറ്റുന്നില്ല.
നിറച്ച്.
പോയി സെൽഫിയൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. വെള്ളം കുറഞ്ഞ സമയത്തൊക്കെ ആണെങ്കിൽ, അതായത് ആറിൽ വെള്ളമില്ലാത്ത തോട്ടിൽ അത്യാവശ്യം വെള്ളമൊക്കെ ഉള്ള സമയത്തൊക്കെ ആണെങ്കിൽ നമുക്ക് അവിടെ ചെന്ന് വെള്ളച്ചാട്ടത്തിൻ്റെ ഫോൺ എടുക്കാം. അപ്പോൾ മീനെ പിടിക്കാൻ വേണ്ടിയാണ് അവിടെ നാട്ടുകാർ വലയിട്ടേക്കുന്നത്. ഇത് കറക്റ്റ് നമുക്ക് കൈപ്പള്ളിമുക്ക് ജംഗ്ഷൻ്റെ അകത്തൂടെ നമുക്ക് കയറി ഈ ആറിലോട്ട് എത്താം.
നാഗവല്ലിയുടെ സീനൊക്കെ വെച്ച് ഒരു തോട്ടിൻ്റെ ഭാഗത്ത് നിന്ന് ചെറിയ രീതിയിൽ ഒരു വെള്ളച്ചാട്ടം പോലെ വന്ന് ഇത്തിക്കര ആറിലോട്ട്, ഇത്തിക്കര ആറെന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഈ വെള്ളം, ഈ ജലം നേരെ ഇത്തിക്കര ആറ്റിലോട്ട് പോയി അവിടുന്ന് പരവൂർ കായൽ വഴി അറബിക്കടലിലേക്കാണ് ഈ നദി പതിക്കുന്നത്.
വെള്ളച്ചാട്ടത്തിൻ്റെ ആ കാതോർക്കുന്ന ആ ഒരു ശബ്ദമുണ്ടല്ലോ, അത് കാതോർത്തിരിക്കാൻ വളരെയധികം രസമാണ്. കാഴ്ചകളും കണ്ട് പടവുകൾ കയറി തിരിച്ച് ബന്ധുവീട്ടിലേക്ക് ഞങ്ങൾ യാത്ര തിരിക്കുകയാണ്.
മനോഹരമാണ്.
ഓടും ഓലമേഞ്ഞതുമായ പഴമയുടെ വീടുകൾ ഇന്നും കാണാൻ പറ്റും. അതേ കണക്ക് തന്നെ അവിടെ ഓടുന്ന ജീപ്പും.